ഹായ് ഗൈസ്, നമുക്കിന്ന് നല്ല മുടിയുണ്ടാകാനുള്ള എണ്ണ കാച്ചുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. എൻ്റെ മൂത്ത മോളുടെ മുടിയാണിത്. ഓക്കെ, നല്ല മുടി നല്ല തിക്കായിട്ട് കിടക്കുന്ന കണ്ടോ. അതിനായി നമുക്ക് ഐറ്റംസൊക്കെ എടുക്കാം. തുളസി, കുറച്ച് തുളസി, അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവ് 3 എണ്ണം, കുറച്ച് ചെത്തിപ്പൂ ചുമന്നത്, കരിവേപ്പില, പിന്നെ കറ്റാർ വാഴയുടെ ഞാൻ 3 തണ്ട് കട്ട് ചെയ്തായിരുന്നു. അത് ചെറിയ പീസ് പീസാക്കിയിട്ടിരിക്കുകയാണ്. അകത്തുനിന്ന് ജെല്ലെടുക്കണമെന്നില്ല, രണ്ട് സൈഡിലെ മുള്ള് കളയുക, കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയുക, എന്നിട്ട് ഇട്ടാൽ മതി. കണ്ടോ ഞാൻ എടുത്തിരിക്കുന്ന പോലെ. അതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടെ അരയ്ക്കാം. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ അരഞ്ഞില്ലെങ്കിൽ മാത്രം ഒന്ന് തളിച്ചു കൊടുക്കുക. അരച്ചെടുത്ത് കണ്ടോ, ഈ പരുവത്തിന് എടുക്കണം. നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ 1 കിലോ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല മുടിയുണ്ടാവും, പക്ഷേ കണ്ടിന്യൂ ആയിട്ട് തേക്കണം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ എത്തിക്കുന്നതായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളത് നന്നായി മിക്സ് ചെയ്ത് അടുപ്പേ വെച്ചു. ഇനി നന്നായിട്ടതൊന്ന് തിളയ്ക്കട്ടെ. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളച്ചിട്ട് അത് തിളയ്ക്കുന്നതെല്ലാം തിള നിൽക്കും. എന്നിട്ട് അതിൻ്റെ അകത്തൊരു ഇതിൻ്റെ അകത്തെ പൊടിയെല്ലാം നമ്മളൊന്നെടുത്തിങ്ങനെ കൈകൊണ്ട് നോക്കുമ്പം നല്ല പൊടിയും. അതാണ് അതിൻ്റെ പാകം. കണ്ടോ, ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. എണ്ണയുടെ കളർ കണ്ടോ, നല്ല കണ്ടോ, ഒരുമാതിരി നല്ല പച്ച കലർന്ന കളറ്. ഇപ്പം എണ്ണ നമ്മുടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും തലയിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി തേക്കണം, നല്ല മുടി ഉണ്ടാവും. ഓക്കെ, thank you guys. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. പാകം കണ്ടല്ലോ, ആ സമയത്ത് ഓഫ് ചെയ്യുക. Okay, bye bye.